തൻ്റെ സാദൃശ്യത്തിലും തൻ്റെ സ്വരൂപത്തിലുമാണ് നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും വലിയ വിശേഷത. തീർന്നില്ല, അവൻ്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ പകർന്നിരിക്കുന്നു എന്നുള്ള വിശേഷത. യേശുവിൻ്റെ സാദൃശ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. യേശുവിൻ്റെ സ്വരൂപത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. യേശുവിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞ്, എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമല്ല, ഇത് ദൈവത്തിന്റെ ദാനമാണ്, ഇത് ഞങ്ങളുടെ മൺകൂടാരത്തിൽ പകർന്നിരിക്കുകയാണെന്ന്. അപ്പൊ നമ്മിൽ പകർന്നിരിക്കുന്ന അത്യന്ത ശക്തിയുടെ വലിപ്പം തിരിച്ചറിഞ്ഞ് നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കുക. പറവേക്കാൾ, മൃഗങ്ങളെക്കാൾ, സസ്യങ്ങളെക്കാൾ, ഗാലക്സികളെക്കാൾ, നക്ഷത്രങ്ങളെക്കാൾ, സൂര്യനും ചന്ദ്രനേക്കാൾ, കടലിലെ തിമിംഗലങ്ങളെക്കാൾ വിശേഷതയുള്ളവരാണ് ഞാനും നീയും. അതുകൊണ്ട് കർത്താവ് പറയുക, നിങ്ങൾ ദൈവത്തിന് വിശേഷതയുള്ളവരായതുകൊണ്ട് നിങ്ങൾ നാളെ ഓർത്ത് നിങ്ങൾ വിചാരപ്പെടേണ്ട. പറവകൾക്ക്, സസ്യങ്ങൾക്ക് അതതിൻ്റെ ആഹാരം കൊടുക്കുന്നെങ്കിൽ സ്വർഗസ്ഥനായ ദൈവം നമുക്ക് എത്രയധികം തരും.